മുമ്പ് CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും LDF നേതാവും മുഖ്യമന്ത്രിയുമായ സഖാവ് പിണറായി വിജയൻ വന്നില്ലേ? ഈ ചോദ്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തോട്. അദ്ദേഹം അത് പറഞ്ഞു കാണുമല്ലോ, അല്ലേ? അല്ലേ? അത് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞില്ലേ?
CPIയുടെ നിലപാടാണ് ചോദിച്ചത്. CPIക്ക് എന്താണ് പറയാനുള്ളത്?
അല്ല, അദ്ദേഹം പറഞ്ഞോ വല്ലതും? ഞാനത് കേട്ടിട്ടില്ല. അദ്ദേഹം വല്ലതും പറഞ്ഞോ?
പറഞ്ഞു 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 പറഞ്ഞു
പറഞ്ഞില്ലേ?
നടപ്പാക്കില്ല എന്ന് പറഞ്ഞു.
ഞാനത് കേട്ടില്ല. എന്താ പറഞ്ഞേ?
NEP നടപ്പാക്കില്ല എന്ന് തന്നെ പറഞ്ഞു.
തർക്കം എന്താ പിന്നെ?
പക്ഷേ അതിന് തൊട്ട്
തർക്കം എന്താ പിന്നെ? NEP ആയിരുന്നു വിഷയം.
മുമ്പുള്ള ദിവസം CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ വന്ന് പറഞ്ഞത് ഇനിയും പാലങ്ങൾ പണിയും, PM Shri വിഷയത്തിലടക്കം ഇനിയും പാലങ്ങൾ പണിയുമെന്നാണ്.
നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡാണ്. കുറ്റപ്പെടുത്തുമല്ല,
അല്ല, PM Shri ഒപ്പിട്ടത് CPI അറിയാതെയാണ്.
നിങ്ങൾ രണ്ടും കൺഫ്യൂസ്ഡാണ്.
അതൊരു റിയാലിറ്റി ആണല്ലോ.
PM Shri ഇല്ല കേരളത്തിൽ, PM Shri ഇല്ല. അതിൻ്റെ ആത്മാവായി BJP ചൂണ്ടിക്കാണിച്ച NEPയും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. അത് CPI മാത്രമല്ല പറയുന്നത്, CPI നിലപാട് അത് തന്നെയാണ്.
പക്ഷെ അങ്ങ് ഇത് പറയുമ്പോൾ
ഈ നിലപാട് പൂർത്തിയാക്കട്ടെ, ഈ നിലപാട് CPIക്കുള്ളതുപോലെ തന്നെ CPM-നുമുണ്ട്, CPM-നുമുണ്ട്. CPIയുടെ ഡോക്യുമെന്റ്സ് വായിക്കാൻ നിങ്ങൾക്ക് അതേ നിലപാട് തന്നെയാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റിയും എല്ലാം ഈ കാര്യത്തിൽ പറഞ്ഞു പോകുന്നത്. അതുകൊണ്ടാണ് PM Shri വിഷയത്തിലുള്ള LDF തീരുമാനമുണ്ടായ ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആസ്ഥാനമായ MN സ്മാരകത്തിൽ നിന്ന് ഞാൻ പുറത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, സ്വാഭാവികമായിട്ടും CPI വൻ വിജയം നേടിയല്ലോ, CPI CPM-നെ തോൽപ്പിച്ചല്ലോ, ആദ്യമായിട്ട് CPM-നെ CPI മുട്ടുകുത്തിച്ചല്ലോ എന്നൊക്കെയുള്ള സാമാന്യഗതിക്കൊരു പൊങ്ങച്ച രാഷ്ട്രീയക്കാർക്ക് ഒന്ന് പൊങ്ങാൻ തോന്നുന്ന ഒട്ടേറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായി. LDF രാഷ്ട്രീയത്തിൻ്റെ അർത്ഥമറിയാവുന്ന ഒരു പാർട്ടിയാണ് CPI. അതുകൊണ്ട് CPI പറഞ്ഞ മറുപടി ഞാൻ ആവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്: തീരുമാനിച്ചത് ശരിയാണ്, LDF തീരുമാനിച്ചു. പക്ഷെ അതിനെ വിജയാപജയങ്ങളുടെ കാര്യമായിട്ടല്ല CPI കാണുന്നത്. ഒരു ഭാഗം ജയിച്ചു, മറുഭാഗം തോറ്റു എന്നുള്ളത് വളരെ ബാലിശമായിട്ടുള്ള വളരെ ഒരു കോമൺ അസസ്മെൻ്റാണ്. അപ്രകാരമല്ല CPI അതിനെ കാണുന്നത്. CPI കാണുന്നത് അങ്ങനെയല്ലേ അല്ല എന്ന് ഞാൻ പറഞ്ഞു. അവരോട് ചോദിച്ചു, വിജയമല്ലേ വിജയമല്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും അളവുകോല് നിങ്ങൾക്കറിയാമെങ്കിൽ, അറിയാവൂ എങ്കിൽ CPI പറയും ഇത് LDF-ന്റെ വിജയമാണ്.
LDF രാഷ്ട്രീയത്തിൻ്റെ വിജയമാണ്, LDF ആശയത്തിൻ്റെ വിജയമാണ്. ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് LDF ഐഡിയോളജിയുടെ വിജയമാണെന്നായിരുന്നു. LDF ഐഡിയോളജിയുടെ ഈ ഐഡിയോളജി CPIക്കും CPMിനുള്ളതാണ്. ഈ രാഷ്ട്രീയം CPIക്കുമുണ്ട്, CPMിനുമുണ്ട്. CPIക്കും CPMിനും PM Shri വിഷയത്തിൽ രണ്ടഭിപ്രായങ്ങളില്ല, ഒരഭിപ്രായമാണ്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഊതിപ്പെരുപ്പിച്ച് ഇപ്പം മലയിടിഞ്ഞ് വീഴും എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ സംഭവങ്ങളെല്ലാം ഉണ്ടായപ്പോഴും ഞങ്ങൾ പറഞ്ഞത് ഇടതുപക്ഷം ഇടതുപക്ഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പരസ്പരമുള്ള സ്നേഹത്തിൻ്റെയും ആദരവിൻ്റെയും അടിസ്ഥാനത്തിൽ സംസാരിച്ചുകൊണ്ട് പരിഹാരം കാണുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
MOU നിലനിൽക്കുന്നുണ്ടോ PMC?
ഇല്ല, PM Shri സംബന്ധമായതൊന്നും LDF സർക്കാർ ചെയ്യില്ല എന്ന് LDF തീരുമാനിച്ചിട്ടുണ്ട്, CPM തീരുമാനിച്ചിട്ടുണ്ട്, CPIക്കും അറിയാം, എല്ലാ LDF ഘടകങ്ങൾക്കും അറിയാം. കേരളത്തിൽ PM Shri നടപ്പിലാക്കില്ല. എന്തുകൊണ്ടെന്നാൽ PM ശ്രീയുടെ ആത്മാവ് NEP ആണ്, NEP ആണ്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയാണ്. അത് വിദ്യാഭ്യാസ രംഗത്തെ RSSൻ്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. നിങ്ങൾ ചോദിച്ച MOU ഭാഗമുണ്ട്. ആ MOU പറയുന്നുണ്ട് ഈ പദ്ധതി NEPയെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട്. NEPയെ ഷോക്കേസ് ചെയ്യാൻ വേണ്ടിയുള്ള പദ്ധതിയിൽ ഒരു കാരണവശാലും LDF പങ്കാളിയാവുകയില്ല. അത് CPI നിലപാടല്ല, അത് CPI നിലപാടായതുപോലെ തന്നെ അത് CPM നിലപാടുമാണ്. ഈ വിഷയത്തിൽ CPIക്കും CPMിനും എല്ലാ അർത്ഥത്തിലും 100% ഒരേ കാഴ്ചപ്പാടാണുള്ളത്. ഞാൻ ചോദിച്ചത് സഖാവ് പിണറായി വിജയൻ പറഞ്ഞില്ലേ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ. അപ്പോൾ ചിലർക്ക് സംശയം മാറുന്നില്ല.
അല്ല, അങ്ങ് അല്ല അല്ല അങ്ങ് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി പറയാനുള്ള സാഹചര്യം ഇപ്പൊ ഉണ്ടായതാണ്.
ആ പറയുന്നു, അല്ലല്ലല്ല, നെവർ
നേരത്തെ ഇതേ വാക്കല്ല ഉപയോഗിച്ചിരുന്നത്. ചതി എന്നുള്ള വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്.
ഉപയോഗിച്ചിട്ടില്ല.
ഒരേ ഐഡിയോളജി ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു മുന്നണി അല്ലല്ല
ചതി എന്ന വാക്കേ ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ച ഓരോ വാക്കും എനിക്ക് നല്ലോണം അറിയാം.
അല്ല
ചതി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഒരു മുന്നണി അല്ല ശരി, എന്നാ ഞാൻ പിൻവലിച്ചു അത്.
ഇല്ല, ചതി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ആ വാക്ക് പിൻവലിക്കുക.
ഓക്കെ, ഞാൻ പിൻവലിച്ചു. ഒരു മുന്നണി ഐഡിയോളജിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മുന്നണി അറിയാതെ, പാർട്ടിയിൽ തന്നെ ചർച്ച ചെയ്യാതെ, മന്ത്രിസഭ ചർച്ച ചെയ്യാതെ മുന്നോട്ട് പോയൊരു വിഷയത്തിൽ ഒരുപാട് കാലം പിന്നാലെ നടന്നിട്ടാണ് ഒരു പിൻവലിക്ക് കത്ത് പോലും കൊടുക്കേണ്ടി വന്നത്.
ആര്?
CPI പറഞ്ഞതിന് ശേഷം കത്ത് പോലും കേന്ദ്രത്തിൽ അയക്കേണ്ടി വന്നു. പിന്നീടാണ് തിരിച്ചു വന്നത്.
CPIയും CPMും ആ വിഷയത്തെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരം വളരെ സിൻസിയറായിരുന്നു.
അതിനൊടുവിൽ CPIയും CPMും ഒരേ മനസ്സോടെ ഒരേ ഐഡിയോളജിയോടെ തീരുമാനിച്ചു.
അത് കാലം കുറച്ചെടുത്തു.
ഒരു കാലം എടുത്തില്ല.
വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ്.
എത്ര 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 കൊല്ലം, എത്ര മാസം?
എന്നാലും സാറില്ല, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച ഉണ്ടായിരുന്നല്ലോ.
ആ, അതല്ലേ ഉള്ളൂ, അതല്ലേ ഉള്ളൂ.
അല്ല, ഒരു ഐഡിയോളജിയിൽ പോകുമ്പോൾ തന്നെ.
അത് അത് ഒരു ഈ ഐഡിയോളജിക്കകത്ത് രണ്ടാഴ്ച വലിയ വലിയ ആഴ്ചയല്ല.
അല്ല,
ഒറ്റ
ഞാൻ ഓർത്ത് 2 കൊല്ലമായി കാണുന്നു.
ഒറ്റ ക്ലാരിഫിക്കേഷൻ വേണം.
ഒളിച്ചു കടത്തല്ലേ ചെയ്തേ?
ഒരാൾ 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 ഒരാൾ
വിദ്യാഭ്യാസ മന്ത്രി ഈ കാര്യത്തിൽ എടുത്ത നിലപാട് അപജയം ആണ് എന്ന് അദ്ദേഹം വിലയിരുത്തുന്നുണ്ടോ ചർച്ചകളിൽ?
എനിക്കറിയില്ല.
വിദ്യാഭ്യാസ മന്ത്രി
ഈ ചോദ്യങ്ങളെല്ലാം എത്ര അപക്വമാണ്. ഇനിയും CPIയും CPMും LDFും തീരുമാനിച്ചെടുത്ത കാര്യമാണ്. CPIയും CPMും ആണ് LDF പലവട്ടം വ്യക്തമാക്കിയ കാര്യം. ഇന്നിവിടെ അരമണിക്കൂർ മുമ്പ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയ കാര്യം.
അല്ല, അതുകൊണ്ട് തന്നെ ചോദിച്ചത് വിദ്യാഭ്യാസ മന്ത്രി
അതെല്ലാം കേട്ട നിങ്ങൾ വീണ്ടും ചോദിക്കുന്നത് രാമൻ സീതയുടെ ആരാണ്?
അല്ല, വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ കാര്യത്തിൽ തെറ്റ് പറ്റി എന്നുള്ളൊരു വിലയിരുത്തലുണ്ടായില്ലേ?
എല്ലാം ക്ലിയറായില്ലേ? എല്ലാം ക്ലിയർ. നിങ്ങൾ തെറ്റും ശരിയും നോക്കണ്ട. ഇവിടെ PMC ഇല്ല. അത് മുഖ്യമന്ത്രി പറഞ്ഞാൽ അതിന് അപ്പീലുമില്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഗവൺമെന്റിന്റെ നേതാവ് അദ്ദേഹമാണ്.
കേന്ദ്രത്തിലെ.